ഹലോ, അപ്പോൾ നമ്മളിന്ന് കാട്ടിൽ മേക്കാതിലെന്ന് പറയുന്നൊരു ക്ഷേത്രത്തിൽ പോവാണ്. കൊല്ലത്തുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മൾ കൊല്ലത്തേക്ക് പോവാണ്. ഒരു 2 മണിക്കൂറോളം എടുക്കും. അപ്പോൾ 4:30 ആയപ്പോൾ നമ്മൾ ഇറങ്ങി. അപ്പോൾ ആദ്യം തന്നെ പഴവങ്ങാടി ഗണപതി കോവിലിൽ വന്നിട്ട് തേങ്ങ അടിക്കാനായിട്ട്, എന്തെങ്കിലും വിഘ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ടാണ് വിഘ്നേശ്വരന് തേങ്ങ അടിക്കാൻ വന്നത്. നമ്മൾ തിരുവനന്തപുരംകാർക്ക് നമ്മളെന്ത് കാര്യം ചെയ്യുന്നെങ്കിലും ആദ്യം വന്ന് ഗണപതി കോവിലിൽ, പഴവങ്ങാടി ഗണപതി കോവിലിൽ വന്നൊരു തേങ്ങ അടിക്കുക, അത് ഭയങ്കര നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഓൾമോസ്റ്റ് മിക്കവരും ചെയ്യുന്നതുമാണ്. അങ്ങനെ നമ്മളിതേ ജേണി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി, 2 മണിക്കൂർ കഴിഞ്ഞു. ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉറങ്ങി വണ്ടിയിരുന്ന്. അപ്പോൾ നമ്മളിത് അമ്പലത്തിൻ്റെ സൈഡിലെത്തി. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു കായലാണ്. അപ്പോൾ ഇത് നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം. അപ്പോൾ നമുക്ക് ആ ജങ്കാടെന്നാണെന്ന് തോന്നുന്നു ഇതിനെ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ കറക്റ്റായിട്ട് എന്താണെന്ന്. കൊല്ലംകാരുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇത് ഈ ഒരു അമ്പലത്തെ പറ്റി പറയാനുണ്ടെങ്കിൽ നിങ്ങൾ അതും ഒന്ന് അറിയിക്കുക. എനിക്ക് അധികം ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ട് ഈ അമ്പലത്തിൽ. അപ്പം നമ്മൾ ജങ്കാടിൽ കയറി എന്നിട്ട് ദേ അപ്പുറത്തേക്ക് നമ്മൾ പോകണം. ഒരു 6:45 ആയി സമയം. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ചയാണ്, ഞങ്ങൾ നല്ല തിരക്ക് എക്സ്പെക്റ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നേരത്തെ വന്നതുകൊണ്ടായിരിക്കാം ഭയങ്കര തിരക്കുണ്ടായിരുന്നില്ല. അത് ഓൾറെഡി ഒരു ട്രിപ്പ് അപ്പുറത്തുണ്ട് ആൾക്കാർ. അപ്പോൾ ആ ഒരു തിരക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, അല്ലാതെ വലിയ തിരക്കുണ്ടാവില്ല. അങ്ങനെ ഇത് മൂവ് ചെയ്തു, നമ്മൾ അപ്പുറത്ത് ഇറങ്ങി. ഇനി കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഈ കടകളൊക്കെ ഒരു 7, 7:30 ആകുമ്പോഴത്തേക്കും തുറക്കും. അപ്പം നമ്മളിനി ഇത് നടന്ന് പോയി ഇവിടെ ഒരു കൗണ്ടറുണ്ട്, അവിടെ ചെന്ന് നമ്മൾ അർച്ചനയ്ക്കും പിന്നെ എന്താ പേരും നാളുമൊക്കെ പറയണം നമുക്ക് മണി വാങ്ങിക്കണമെങ്കിൽ. പേരും നാളും പറഞ്ഞാണ് നമുക്ക് മണി തരുന്നത് അവർ. എന്നിട്ട് ഇപ്പം ഈ ഒരു കാണുന്ന ക്രീം പോലത്തെ കൗണ്ടർ പോലെ പല കളർ കൗണ്ടറുണ്ട്. അപ്പം അതായത് ഈ മണി തരുന്നത് നമുക്ക് ആ കളർ ബോക്സിലിട്ടിട്ടാണ്. അപ്പം ആ ബോക്സ് വേണം നമ്മൾ സൈഡിൽ അവിടെ കൊടുക്കാൻ, കാര്യം പ്രസാദം ഇവിടെ നിന്ന് വേണം മേടിക്കാൻ. പിന്നെ അവിടെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, നല്ല ചൂട് ഉണ്ണിയപ്പം, അടിപൊളി ഉണ്ണിയപ്പമായിരുന്നു. ഞാനത് 2-3 എണ്ണമൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. ഡയറ്റിലാണ്, പക്ഷേ ഉണ്ണിയപ്പമൊക്കെ കിട്ടിയാൽ അങ്ങനെ വിടാൻ പറ്റുമോ? ഇതാണ് നമ്മുടെ ആ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ തൊഴുതിറങ്ങി, അകത്ത് വീഡിയോസൊന്നും എടുക്കില്ലല്ലോ. അപ്പോൾ തൊഴുതിറങ്ങിയതിന് ശേഷം മണി നമുക്ക് ആ കൗണ്ടറിൽ നിന്ന് കിട്ടി. എന്നിട്ട് വലം വെച്ച് 3ഓ 7ഓ എങ്ങനെയാണെന്ന് വെച്ചാൽ വലം വെച്ചിട്ട് നമുക്ക് മണി കെട്ടി കൊടുക്കാം. അങ്ങനെ മണി കെട്ടി ഒരുപാട് ആൾക്കാർ ഒരുപാട് പ്രാർത്ഥനയോടെ ഒരുപാട് ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് അവർ ഈ മണി കെട്ടുന്നത്. എല്ലാവരുടെ ആഗ്രഹവും നടക്കട്ടെ. നടന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നൊരു പൊങ്കാലിടുക എന്നുള്ളതാണ് ഒരു ആചാരം. അപ്പം ഞങ്ങളിതിന് മുന്നേ വന്ന് പൊങ്കാലിട്ടിട്ടുണ്ട്. അപ്പോൾ എന്നും ഓരോ ആഗ്രഹങ്ങൾ കാണുമല്ലോ, അപ്പം അതങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ ദേ ഒരുപാട് കടകൾ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ദേ ബീച്ച്, അപ്പുറത്തെ സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ ബീച്ചാണെന്ന്. ബീച്ചിൽ വന്നപ്പോൾ ദേ മീനൊക്കെ കൊണ്ടുവന്ന് അവരിങ്ങനെ ഫ്രഷായിട്ട് കൊണ്ടുവന്നിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. പക്ഷെ ചാള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ വാങ്ങിച്ചില്ല. കുട്ടി കുട്ടി ചാളയായിരുന്നു, അപ്പം വേണ്ടാന്ന് വിചാരിച്ചു.
ഇത് വേറൊരു സൈഡിൽ കുറച്ച് മീനേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ എല്ലാം ചാള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചില സമയത്ത് കൊഞ്ചും വലിയ വലിയ മീനുകളൊക്കെ വരാറുണ്ട്. ഇന്ന് ചാള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളവിടെ നിന്ന് കുറച്ച് നേരം ബീച്ചൊക്കെ കണ്ട്, അമ്മയ്ക്ക് പിന്നെ കടൽ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിലിറങ്ങാനായിട്ട്. അമ്മ ബീച്ചിലൊക്കെ ഇറങ്ങി കുറച്ച് നേരം. എനിക്ക് അധികം അങ്ങോട്ട് ബീച്ചിലിറങ്ങുന്നത് ഇഷ്ടമല്ല. എന്നുവെച്ചാൽ ബീച്ചിലിറങ്ങാൻ വേണ്ടി പോകുന്ന സ്ഥലങ്ങളാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അല്ലാതെ എനിക്കധികം അങ്ങോട്ട് ബീച്ചിലോട്ട് ഇറങ്ങുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, തിരിച്ചു വരുമ്പോൾ ഓൾമോസ്റ്റ് മിക്ക കടകളും തുറന്നു തുടങ്ങുന്നു.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഇങ്ങനെ കടൽ വെള്ളമൊക്കെ കുറച്ച് കുപ്പിയിലാക്കി.
അങ്ങനെ കടകളൊക്കെ ഏകദേശം തുറന്നു. അപ്പോൾ നമ്മൾ ചുമ്മാ അവിടെ ഉള്ള കടകളൊക്കെ കയറി അവിടുത്തെ സാധനങ്ങളൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെ കുചേല കുഞ്ചി ഒരെണ്ണം മേടിച്ചു. പിന്നെയും കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ചട്ടി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് അമ്മ ഒരു ചട്ടി എടുത്തു. എപ്പോൾ വന്നാലും അമ്മ ഒരു ചട്ടി മേടിക്കും. അങ്ങനെ വീട്ടിലിപ്പോൾ ചട്ടിയുടെ എണ്ണം കൂടി കൂടിയിരിക്കുകയാണ്. പിന്നെ കുറേ ആകുമ്പോഴത്തേക്ക് അതിൽ പൊട്ടലൊക്കെ വരും. അപ്പോൾ ചട്ടി മേടിച്ചു. അങ്ങനെ അതൊക്കെ ഡിക്കിയിലാക്കി നമ്മളിനി ഇവിടുന്ന് പോവുകയാണ്. ഇനി നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറി ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചിട്ട് നമുക്ക് നേരെ വല്യമ്മയുടെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ അങ്ങനെ വന്നു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച തിരിച്ച് ബാംഗ്ലൂരൊക്കെ പോകുന്നുള്ളത് കൊണ്ട് ഇനി എപ്പോഴാണ് വരാൻ പറ്റുകയെന്നറിയില്ല.
നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഒരു നഴ്സറിയിൽ ഇറങ്ങി, അതായത് ചെടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു
പിന്നെ കല്യാണ തിരക്കായി, അതുകൊണ്ടാണ് ഇന്ന് തന്നെ വന്നത്. ബോഗൻവില്ല വേണമെന്നുണ്ടായിരുന്നു. വീട്ടിൽ ഓൾറെഡി ഉണ്ട് പിങ്ക്, ഒരു ലാവൻഡർ വൈറ്റൊക്കെ, ഒരു ലൈറ്റ് പിങ്കും ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പിങ്കിഷ് റെഡ് ആയിട്ടുള്ളത് നമുക്ക് വേണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നത് നോക്കാനായിട്ട്. ഇവിടെ പല കളറുണ്ട്, ഓറഞ്ച്, പിങ്ക്, ലാവൻഡർ, എല്ലാ കളേഴ്സും ഉണ്ട്. പക്ഷേ റേറ്റ് നല്ല റേറ്റ്, എനിക്കൊന്ന് 2000 രൂപയോളം അവർ പറഞ്ഞു. പിന്നെ നമ്മളത് എടുത്തില്ല, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് ഫീൽ ചെയ്തു, അപ്പോൾ എടുത്തില്ല. എന്നാലും ജസ്റ്റ് കയറി കണ്ടു. ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ് എൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ ചെടികളൊക്കെ മേടിച്ച് വീട്ടിൽ വെക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. വീട്ടിലാണെങ്കിൽ ഒരുപാട് റോസും കാര്യങ്ങളൊക്കെ ഓൾറെഡി വാങ്ങിച്ച് വെച്ചിട്ടുമുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളിതേ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. റോഡ് സൈഡിലുണ്ടായിരുന്നു, എൻ എച്ച് സൈഡിലുണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഞാൻ ഓർഡർ ചെയ്തത് ഇടിയപ്പം, വീശപ്പമായിരുന്നു. ചില ഇടങ്ങളിലത് വീശപ്പം എന്ന് പറയും, ചില ഇടങ്ങളിൽ ഇടിയപ്പം എന്ന് പറയും. ഞങ്ങളവിടെ പരത്തി ഇങ്ങനെ എടുക്കുന്നതിന് വീശപ്പമെന്നും ഇഡലിയുടെ ഭാഗത്തിന് എടുക്കുന്നതിന് ഇടിയപ്പം എന്നാണ് പറയാം. അത് മുട്ടക്കറിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. മുട്ടക്കറി കുറച്ച് മസാല കൂടിയ ഫ്ലേവറിൽ നിന്നു. എനിക്കതുകൊണ്ട് അധികം ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കൂട്ടി കഴിച്ചു. പിന്നെ അമ്മ അച്ഛനൊക്കെ പറഞ്ഞത് അപ്പമായിരുന്നു. പിന്നെ അമ്മ ദേ കോഫിയും ചായയൊക്കെ ഓർഡർ ചെയ്യാണ്. ഞാൻ കോഫി പറഞ്ഞു, അവർ ചായയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതെ, അപ്പമായിരുന്നു കുറച്ചുകൂടെ ടേസ്റ്റ്. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി അപ്പം. അപ്പോൾ അപ്പം കുറച്ചും കൂടെ നല്ലതായിരുന്നു. ഞാനിങ്ങനെ എന്താ കിളി പോയിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ ക്യാമറ നോക്കുമ്പോൾ പ്രശ്നമില്ലേ, അല്ലാതെ ഞാനിങ്ങനെ ഇടയ്ക്ക് മറന്നു പോലോ റെക്കോർഡിങ് ആണെന്ന്. ആ സമയത്ത് ഞാൻ കിളി പോയ കണക്കിരിക്കുന്നു. ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. എവിടെയോ ഞാൻ വായി നോക്കിയിരിക്കുന്നത്, എന്താണെന്ന് എനിക്കറിയില്ല, എവിടെയോ സോൺ ഔട്ടായി ഇരിക്കുകയാണ്. അങ്ങനെ ദേ ഇവിടെ വല്യമ്മയുടെ വീട്ടിലെത്തി. ഇതെൻ്റെ ചേച്ചിയുടെ മോനാണ്.
അപ്പോൾ ദാ ചേച്ചിയുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം തന്നെ ഇറങ്ങും, പെട്ടെന്ന് ഇറങ്ങും. അപ്പോൾ അതേ ആ വല്യമ്മ ചായയൊക്കെ ഇട്ട് തന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മയുടെ സിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും അമ്മയായിട്ട് ഭയങ്കര ക്ലോസാണ്. ഞാൻ ഇതിന് മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം ഏറ്റവും കൂടുതൽ ജിൽ ജില്ലായിട്ട് നിൽക്കുന്നതാണ് എൻ്റെ ഈ വല്യമ്മ. മൂത്ത വല്യമ്മയും കുഞ്ഞമ്മയും കുറച്ചും കൂടെ സൈലൻ്റാണ്. വല്യമ്മ അങ്ങനെയല്ല, എൻ്റെ അമ്മയെ പോലാണ്, ഭയങ്കര ജിൽ ജില്ലാണ്, ഒരു ഫ്രണ്ട്ലി വൈബാണ്. അങ്ങനെ നമ്മളത് ഇവിടെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അമ്മയും അച്ഛനും വല്യമ്മയും വല്യച്ഛനൊക്കെ ഉണ്ട് അവിടെ. അതിനുശേഷം വല്യമ്മ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവിടെ ഒരു മാവുണ്ട്, ഒരു മാവല്ല ഒരുപാട് മാവുണ്ട്, അതിലൊരുപാട് മാങ്ങയുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തിട്ട് പോകുമെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കൊണ്ടുപോകാം. അന്ന് വല്യമ്മ പറഞ്ഞു വാ പറിക്കാമെന്ന് പറഞ്ഞിട്ട് വല്യമ്മ കവറൊക്കെ എടുത്തിട്ട് വരാണ്, കമ്പൊക്കെ എടുത്തിട്ട്. അപ്പുറത്തെ പറമ്പിലാണ്, വല്യമ്മയുടെ തന്നെ പറമ്പാണ്. അപ്പുറത്തെ പറമ്പിൽ പോയിട്ട് വീടിൻ്റെ ഓപ്പോസിറ്റാണ്, അങ്ങോട്ട് ചെന്ന് നമ്മൾ മാങ്ങ പറിക്കുകയാണ്. അതും കൈകൊണ്ട് പറിക്കാനുള്ള എത്തുന്നുള്ളൊരു ഇതൊക്കെ ഉള്ളൂ. പിന്നെ കമ്പിട്ട് മറ്റേ കുറച്ച് കൊമ്പൊക്കെ താക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുമല്ലോ. മാങ്ങ എടുക്കാൻ പോവുകയാണ്. അതാകുമ്പോൾ അച്ചാറിടാം, മാങ്ങ വെച്ച് എന്തെങ്കിലും കറികളുണ്ടാക്കാം, മീൻകറിക്കിടാം, ഇതൊക്കെയാണ് വിചാരിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള അച്ചാറാണ് മാങ്ങാച്ചാർ. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്താഴ്ച പോകുമ്പോഴത്തേക്കും അത് ഒരു കുപ്പിയിലാക്കി കൊണ്ടുപോകാമല്ലോ. അപ്പോൾ PGയിൽ നമുക്ക് ചോറുണ്ണുമ്പം അച്ചാറും കൂട്ടി കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഇപ്പോൾ വല്യച്ഛന് വയ്യാത്തത് കൊണ്ടാണ് വല്യമ്മയ്ക്ക് അധികം ഒരിടത്തും പോകാൻ പറ്റാത്തത്. അപ്പോൾ അതൊന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും യാത്രകളും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. പിന്നെ അടുത്ത മാസം ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പം എൻ്റെ അവിടെ പൊങ്കാലയെന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷമാണ്. ഞാൻ നിങ്ങൾക്ക് ആ സമയത്ത് വ്ളോഗായിട്ട് കാണിച്ചു തരാം. ഭയങ്കര ആഘോഷമാണ് അവിടെ. പിന്നെ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ മാത്രമേ ഇതുപോലെ പറമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഞാൻ താമസിക്കുന്ന അവിടെ ഫുൾ വീടുകളായപ്പോൾ ഇങ്ങനെ വയലും പരിസരങ്ങളൊന്നും വെറുതെ ഭൂമി തരിശു ഭൂമി പോലെ ഇങ്ങനെ, തരിശു ഭൂമിയല്ല വെറും ഭൂമി പോലെ അങ്ങനെ ഇല്ല. വയൽ പോലത്തെ പ്രദേശങ്ങളൊക്കെ ഇവിടെ കുറവാണ്. അപ്പോൾ ഇങ്ങോട്ട് നാട്ടിൻപുറത്തോട്ട് വരുമ്പോഴാണ് ഇതൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ പറിച്ചു. ഇനിയിപ്പോൾ ഇറങ്ങാൻ സമയമായി. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.